എല്ലാവർക്കും Loyal Billionaire നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് South Indian Bank അവതരിപ്പിച്ചിട്ടുള്ള ഒരു ഡിജിറ്റൽ സൊല്യൂഷനാണ് SIB quick FD. ഉപഭോക്താക്കൾക്ക് സ്ഥിര നിക്ഷേപങ്ങളിൽ നിക്ഷേപിക്കുന്നത് കൂടുതൽ സൗകര്യപ്രദവും ആക്സസ് ചെയ്യാവുന്നതുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. UPI വഴി ഏത് ബാങ്ക് അക്കൗണ്ടിൽ നിന്നുമുള്ള ഫണ്ട് ഉപയോഗിച്ച് വ്യക്തികൾക്ക് തടസ്സമില്ലാതെ സ്ഥിര നിക്ഷേപങ്ങൾ തുറക്കാൻ ഈ നൂതന സേവനം അനുവദിക്കുന്നുണ്ട്. നിക്ഷേപ പ്രക്രിയ ലളിതമാക്കുക എന്നതാണ് SIB quick FD ലക്ഷ്യമിടുന്നത്. കൂടാതെ ഉപഭോക്താക്കൾക്ക് എളുപ്പവും വേഗത്തിലുള്ളതുമായ ബാങ്കിംഗ് സേവനങ്ങൾ നൽകുന്നതിനുള്ള ബാങ്കിന്റെ പ്രതിബദ്ധതയുമായി ഇത് ബന്ധപ്പെടുന്നു. ഇനി എങ്ങനെയാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ട് ഇല്ലാതെ ഒരു FD തുറക്കാൻ കഴിയുക എന്ന് നമുക്ക് നോക്കാം. ഒരു സ്ഥിര നിക്ഷേപം തുറക്കുന്നതിന് ഉപഭോക്താക്കൾക്ക് FD വാഗ്ദാനം ചെയ്യുന്ന ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കണം. എന്നാൽ SIB quick FD അക്കൗണ്ടിന്റെ ആവശ്യകത ഇല്ലാതാക്കുന്നു. ഇപ്പോൾ നിലവിലുള്ള സേവിങ്സ് അക്കൗണ്ട് ഇല്ലാതെ പോലും ആർക്കും സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ സ്ഥിര നിക്ഷേപങ്ങളിൽ നിക്ഷേപിക്കാം. ഡിജിറ്റൽ പേപ്പർലെസ് പ്രക്രിയ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നമുക്ക് നോക്കാം. SIB quick FDയുടെ ഏറ്റവും ശ്രദ്ധേയമായ വശങ്ങളിലൊന്ന് അതിന്റെ പൂർണ്ണമായുമുള്ള ഡിജിറ്റൽ പ്രക്രിയയാണ്. തുടക്കം മുതൽ അവസാനം വരെ ഉപഭോക്താക്കൾക്ക് അവരുടെ സ്ഥിര നിക്ഷേപം വെറും 5 മിനിറ്റിനുള്ളിൽ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി തുറക്കാൻ കഴിയും. പേപ്പർ വർക്കുകളുടെ ആവശ്യം ഇതിനില്ല. ഇത് മുഴുവൻ പ്രക്രിയയും വേഗത്തിലും കാര്യക്ഷമവുമാക്കുന്നു. UPI ഉപയോഗിച്ച് ഉപഭോക്താക്കൾ അവരുടെ FDക്ക് എളുപ്പത്തിൽ ഫണ്ട് ചെയ്യാൻ കഴിയും. ഈ ഡിജിറ്റൽ പരിവർത്തനം ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ നിക്ഷേപം ഏതൊരു ഓൺലൈൻ ഇടപാടും നടത്തുന്നത് പോലെ ലളിതമാക്കുന്നു. പ്രക്രിയ ലളിതമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ ഉപയോക്താക്കൾക്ക് കുറഞ്ഞ സമയം ഉപയോഗിച്ച് ഇടപാട് പൂർത്തിയാക്കാൻ കഴിയും. ഇനി SIB quick FDയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. SIB quick FD സേവനം ഉപഭോക്താക്കൾക്ക് കുറഞ്ഞത് 1000 എന്ന തുകയിൽ സ്ഥിര നിക്ഷേപങ്ങൾ തുറക്കാൻ അനുവദിക്കുന്നു. FD എളുപ്പത്തിലുള്ള ആക്സസ് മാത്രമല്ല, ഇത് മത്സരാധിഷ്ഠിത പലിശ നിരക്കുകളും വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ ഉപഭോക്താക്കൾക്ക് Deposit Insurance and Credit Guarantee Corporation, അതായത് DICGC പ്രകാരം 5 ലക്ഷം രൂപ വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾ ഇൻഷുർ ചെയ്തിട്ടുണ്ട്. അകാല പിൻവലിക്കലുകൾ നടത്താനുള്ള സൗകര്യം ഈ ഡിജിറ്റൽ സേവനത്തിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. 24x7 ലഭ്യത ഉപഭോക്താക്കൾക്ക് എങ്ങനെ പ്രയോജനപ്പെടും? SIB quick FDയുടെ ഒരു പ്രധാന സവിശേഷത അതിന്റെ 24x7 ലഭ്യതയാണ്. പരമ്പരാഗത ബാങ്കിംഗ് സമയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉപഭോക്താക്കൾക്ക് പകലും രാത്രിയും ഏത് സമയത്തും FD തുറക്കാൻ കഴിയും. ഇത് തിരക്കുള്ളവർക്ക് ശരിക്കും വഴക്കമുള്ളതും സൗകര്യപ്രദവുമായ ഓപ്ഷനാക്കി മാറ്റുന്നു. അതിരാവിലെയോ രാത്രി വൈകിയോ ആകട്ടെ, ഇന്റർനെറ്റ് ആക്സസും UPIയും ഉണ്ടെങ്കിൽ ഉപഭോക്താക്കൾക്ക് ഇഷ്ടമുള്ളപ്പോഴെല്ലാം FD book ചെയ്യാൻ കഴിയും. SIB quick FD നിക്ഷേപം എത്രത്തോളം സുരക്ഷിതമാണ്?
ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങളുടെ കാര്യത്തിൽ സുരക്ഷ ഒരു പ്രധാന ആശങ്കയാണ്. SIB quick FD ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് അവരുടെ നിക്ഷേപങ്ങൾ സുരക്ഷിതമാണെന്ന് ഉറപ്പിക്കാം. വ്യക്തിഗതവും സാമ്പത്തികവുമായ ഡാറ്റ സംരക്ഷിക്കുന്നതിന് ഈ സേവനം ശക്തമായ എൻക്രിപ്ഷൻ ഉപയോഗിക്കുന്നു. കൂടാതെ FD തന്നെ DICGC insurance പരിരക്ഷിക്കുന്നു. ബാങ്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാവുന്ന സാഹചര്യങ്ങളിൽ പോലും ഉപഭോക്താക്കൾക്ക് സംരക്ഷണം ലഭിക്കുന്നുവെന്നത് ഇത് ഉറപ്പാക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.